പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ് ദേവബാലയുടെ. ഇതേ തുടർന്ന് ദേവബാലയുടെ ജീവിതം പുതിയൊരു പ്രതിസന്ധിയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതോടെ ദേവബാല എത്രയും പെട്ടെന്ന് തന്നെ ഇഷയ്ക്കെതിരെ പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ സമയമാകട്ടെ ഇഷയും അതുപോലെ തന്നെ അഭിഷേകും കൂടുതൽ അടുത്തു വരികയും ചെയ്യുന്നു. അഭിഷേകിനെ മനസ്സിലാക്കുന്നതിനായി ഇഷയ്ക്കും ഇഷയെ മനസ്സിലാക്കുന്നതിനായി അഭിഷേകിനും സാധിച്ചതിനെ തുടർന്ന് ഇരുവരും വളരെ നിസ്സാരമായ സമയം കൊണ്ട് തന്നെ അടുത്ത സുഹൃത്തുക്കളായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കണ്ടതിനെ തുടർന്ന് ആകെ നിയന്ത്രണം വിട്ടിരിക്കുകയാണ് നമ്മുടെ ദേവബാല. ഇതേ തുടർന്ന് ഇഷ ദേവബാലയുടെ മുന്നിൽ വെച്ച് തുറന്നു പറയുകയാണ് തനിക്ക് അഭിഷേകിനെ ഇഷ്ടമാണ് എന്നും അഭിഷേകിനെ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്നും. അപ്രതീക്ഷിതമായ ഈ സംഭവം എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചു കളയുന്നു ദേവബാലയുടെ. ഇതോടെ അഭിഷേക് ഇഷയെ വിവാഹം കഴിക്കാൻ തനിക്ക് സമ്മതമാണ് എന്നുള്ള കാര്യം ദേവബാലയുടെ മുന്നിൽ വെച്ച് പറഞ്ഞതിനെ തുടർന്ന് ദേവബാലയുടെ പ്രതീക്ഷകൾ കൈവിട്ടു പോകുന്നു. പക്ഷേ അഭിഷേകിനെ വിട്ടുകൊടുക്കാൻ ഇതേ തുടർന്ന് തയ്യാറാകാതെ മുന്നിലേക്ക് കടന്നു വരികയാണ് Devabala. Do like, share and subscribe.